Hi friends, welcome back to my channel. Meghanathan അവിടെ എത്തിയപ്പോൾ തന്നെ നാരായണൻകുട്ടിക്ക് അപകടം സംഭവിക്കുന്നു. നാരായണൻകുട്ടിക്ക് മാത്രമേ രാധയും തൻ്റെ കുഞ്ഞും എവിടെയുണ്ടെന്ന് പറയാൻ കഴിയൂ. അയാൾക്കാണ് ഇപ്പോൾ വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ അപകടത്തിനിടയിലും മേഘനാഥൻ ചോദിക്കുന്നത് തൻ്റെ കാശിനാഥൻ എവിടെയെന്നാണ്. ഇതൊക്കെ മറ്റൊരു സ്ഥലത്ത് നിന്ന് വേണു വക്കീൽ കാണുന്നുണ്ടായിരുന്നു. എവിടെയാണ് ആ പെൺകുട്ടികളുടെ വീട്? എൻ്റെ മോൻ എവിടെയാണെന്ന് പറയാൻ കഴിയോ എന്നൊക്കെ മേഘനാഥൻ ആവർത്തിച്ച് ആവർത്തിച്ച് നാരായണൻകുട്ടിയോട് ചോദിക്കുന്നു. പെട്ടെന്ന് നാരായണന്റെ ബോധം പോകുന്നുണ്ട്. ഛെ, വേസ്റ്റ്, ഇവനെ കൊണ്ട് ഇനി നമുക്ക് ഒരു പ്രയോജനവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നീ വാ, നമുക്ക് പോകാം. ഇനി വല്ല പോലീസുകാരും വന്നാൽ വലിയ മെനക്കേടാണ്. ഒന്നാമത് നമ്മുടെ സ്ഥലം പോലും അല്ല ഇത് എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. കൂടെ ഉണ്ടായിരുന്ന അയാൾ ചോദിക്കുന്നു, സാർ, ഇയാളെ നമുക്ക് ഇയാളെ നമുക്ക് ഒരിടത്തേക്കും ചുമന്നുകൊണ്ട് പോണ്ട. ഇയാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോയിക്കോളും. നമുക്ക് വേണ്ടത് എൻ്റെ മോനും ആ പെൺപിള്ളേരും ഈ പരിസരത്ത് എവിടെയോ ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. നീ വാ എന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ പോകുന്നു. നാരായണൻകുട്ടിയുടെ ആ കിടത്ത, ആ അവസ്ഥ കണ്ടിട്ട് കൂടെ ഉണ്ടായിരുന്ന അയാൾക്ക് സഹിക്കുന്നില്ല. വേണു ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. മേഘനാഥൻ വണ്ടിയുമായി അവിടെ നിന്ന് പോയി. ശേഷം വേണു നാരായണൻകുട്ടിയുടെ അടുത്തേക്ക് ആ വടിയുമായി വരുന്നു. ഇയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് വേണം കരുതാൻ. മേഘനാഥൻ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ആ പെൺകുട്ടികൾ കൂടുതൽ അപകടത്തിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അവരെ രക്ഷിക്കേണ്ടത് ഇനി ഞാനാണ്. ഞാൻ മാത്രമല്ല, തൃപ്പങ്ങോട്ടത്ത അപ്പനും കൂടിയാണ്. ഭഗ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വേണു പോകുന്നു. ഇതേ സമയം തുളസി മുറ്റത്ത് പപ്പടം ഉണക്കാൻ ഇടുന്നുണ്ട്. ടെൻഷനോടെ വണ്ടി സ്പീഡിൽ ഓടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് രാധ. തുളസി കുറച്ച് വെള്ളം പെട്ടെന്ന് എടുക്കാൻ പറയുന്നു. എന്താടി, എന്തു പറ്റി, നീയാകെ വിയർത്തിരിക്കുവാണല്ലോ എന്ന് സീത പറയുന്നുണ്ട്. അപ്പോൾ രാധ സീതമ്മയോട് പറയുന്നു, തൃപ്പങ്ങോട്ടത്തെ ആ കൊച്ചു വക്കീൽ അയാൾ ഇന്ന് എന്നെ കണ്ട് തിരിച്ചറിഞ്ഞു എന്ന് രാധ പറഞ്ഞപ്പോൾ ടെൻഷനോടെ സീതമ്മ പറയുന്നു, ഏ, തൃപ്പങ്ങോട്ടെ കൊച്ചു വക്കീലോ? അയാൾ ഇവിടെ എങ്ങനെ വന്നോ? അതറിയില്ല, പക്ഷേ ഞാൻ രാധയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയാണ് എനിക്ക്. എന്റെ ദൈവമേ, ശത്രുക്കൾ ഒന്നൊന്നായി വരാൻ തുടങ്ങുവാണല്ലോ എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അയാൾ ശത്രു അല്ലെങ്കിലും ഈ കാലത്തത്രയും ഞങ്ങളെ വേറെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. സീതമ്മ ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ ഈ കാലം അത്രയും ഒളിച്ച് ജീവിച്ചതിന് ഫലമില്ലാതാകുമോ എന്നെനിക്കൊരു സംശയം. പെട്ടെന്ന് തുളസി വെള്ളവുമായി അവിടേക്ക് വരികയും വെപ്രാളത്തോടെ രാധ വെള്ളം വാങ്ങിച്ചു കുടിക്കുകയും ചെയ്യുന്നുണ്ട്. ടെൻഷനാണ്, വലിയ ടെൻഷൻ. അയാൾ എന്താ നിന്നോട് പറഞ്ഞത്, എങ്ങനെയായിരുന്നു സംസാരം എന്നൊക്കെ സീത രാധയോട് ചോദിക്കുന്നു. പറഞ്ഞത് ഞങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്, കോടതിയിൽ മറ്റും ഞങ്ങളുടെ അവകാശം സ്ഥാപിക്കുന്നത് മറ്റുമായ കാര്യങ്ങൾ. പക്ഷെ അപകടം അതല്ല എന്നേ. അയാൾക്ക് എന്നെ തിരിച്ചറിയാനായെങ്കിൽ മറ്റുള്ളവർക്കും അതുപോലെ തിരിച്ചറിയാനാവില്ലേ? ഒപ്പം ആ മേഘനാഥനും എന്നോടുള്ള ആ കുട്ടികൾ, അവരുടെ ജീവിതം എല്ലാം അപകടത്തിൽപ്പെടും. സീത രാധയെ ആശ്വസിപ്പിക്കുന്നു.
ചിലപ്പോ ഇത് നല്ലതെന്തെങ്കിലും സംഭവിക്കാനുള്ള തുടക്കമാണെങ്കിലോ? രാധ പറയുന്നു, എന്ത് നല്ലത് സംഭവിക്കാൻ? ഇതിന് പിന്നിൽ ആ മേഘനാഥനാവും വരിക. അയാൾ എന്നെ തിരിച്ചറിഞ്ഞാൽ അതോടെ തീരും ഈ ഒളിച്ചുകളി എന്ന് പറഞ്ഞ് വീണ്ടും രാധ വെപ്രാളത്തോടെ വെള്ളം കുടിക്കുന്നു. ഇന്ന് ആ കൊച്ചുവക്കീൽ എന്നെ കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ആന്തലുണ്ടല്ലോ, അതിന്റെ പത്തിരട്ടിയാവും മേഘനാഥൻ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ. സീത പറയുന്നു, ആ ഇത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ കുറച്ച് കാശ് തരാൻ നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴാ അച്ചൂട്ടൻ ഒറ്റയ്ക്ക് സ്കൂളിലും പിന്നെ ആ ക്ലബിലും പോകുന്ന കാര്യം ആലോചിച്ചത്. പെട്ടെന്ന് ടെൻഷനോടെ രാധ ചോദിക്കുന്നു, ഒറ്റയ്ക്കൊന്ന്? ഞാൻ പറഞ്ഞത് ആര്യോ ആരതിയോ കൂടെ പോകാൻ, അവരത് നിസ്സാരമാക്കി കളഞ്ഞു. ഇനിയിപ്പോ ആ വക്കീലിനെ കൂടെ കണ്ട സ്ഥിതിക്ക് തൃപ്പങ്ങോട്ടത്തെ ഓരോ ആൾക്കാർ ഈ നാട്ടിലെത്തിയ മട്ടാണ്. അതിനിടയിൽ ആ മേഘനാഥന്റെ മുന്നിലെങ്ങാണം നമ്മുടെ കുഞ്ഞ് ചെന്ന് പെട്ടാൽ തീർന്നു. അതോടെ കഴിയും തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കളുടെ കഥ. ടെൻഷനോടെ ആ വെള്ളം സീതയെ ഏൽപ്പിച്ചിട്ട് വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോവുകയാണ് രാധ. അഞ്ജലി, അഞ്ജലി, അങ്ങനെ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത് എന്നെ സീത വിളിച്ചു പറയുന്നുണ്ടെങ്കിലും രാധ അത് കേൾക്കാൻ തയ്യാറാവാതെ വണ്ടിയുമായി പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് സീതയും തുളസിയും. ഇതേ സമയം വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാധ മേഘനാഥനെ ആ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട കാര്യം ആലോചിക്കുന്നു. ഈ സമയത്താണ് ഇത് ഇവിടുത്തെ ഒരു കോഫി ഹൗസാണ്, വിശക്കുന്നു വലതും കഴിക്കാമെന്ന് പറഞ്ഞ് ഒരു കോഫി കോഫി ഹൗസിലേക്ക് മേഘനാഥൻ വണ്ടി നിർത്തുന്നത്. കൂടെ ഉണ്ടായ ആ പയ്യൻ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നില്ല. മേഘനാഥൻ ഡോറ് തുറന്നിട്ട് പറയുന്നു, എന്താടോ ഇറങ്ങുന്നില്ലേ? മുഖത്ത് എന്താ ഇത്ര കടുപ്പം? ആ നാരായണൻ നമുക്ക് വേണ്ടി കുറെ കഷ്ടപ്പെട്ടതല്ലേ? എന്നിട്ട് സാർ അയാളെ ഒന്ന് ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ നിൽക്കാതെ എന്ന് അയാൾ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഓ മനുഷ്യത്വം മാങ്ങാ തൊലി. അയാളെ ഇടിച്ച വണ്ടി എവിടെ? അത് നീ കണ്ടോ? ഇടിച്ചവനില്ലാത്ത വ്യസനവും വ്യാകുലതയും നിനക്കെന്തിനാണെന്നാ മനസ്സിലാവാത്തത്. അതൊക്കെ ശരിയാണ്, എന്നാലും സാർ ഏൽപ്പിച്ച ഒരു ജോലിക്കല്ലേ അയാൾ ഈ നാട്ടിൽ വന്നത്? ഇത്രയും നാളും സാറിന് വേണ്ടിയല്ലേ അയാൾ പ്രവർത്തിച്ചത്? എന്നിട്ട് അല്പം പോലും മനുഷ്യപ്പറ്റം മനുഷ്യപ്പറ്റം സാറ് കാണിച്ചില്ല എന്ന് വെച്ചാൽ എന്നയാൾ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, അതാ പറഞ്ഞത് മനുഷ്യത്വം മാങ്ങാ തൊലി എന്ന്. എടാ, മേഘനാഥന്റെ മനുഷ്യത്വം നീ എവിടെയെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ? സ്വന്തം ഭാര്യയോട് പോലും കാണിക്കാത്ത മനുഷ്യത്വം എവിടുന്നോ വന്ന ആ നാരായണൻകുട്ടിയോട് കാണിക്കണോന്ന് ഈ മേഘനാഥനോട് പറയാൻ നിനക്ക് നാണമില്ലേടാ? മാത്രമല്ല, ഇത്രയും നാൾ അന്വേ അയാൾ അന്വേഷിച്ചിട്ട് നമുക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും വിവരം തരാൻ അയാൾക്ക് കഴിഞ്ഞോ? ഇല്ല. അതുകൊണ്ട് അവന്റെ വിധി അത്രയ്ക്കൊക്കെ മതിയെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. നിനക്ക് കാപ്പിയോ ചായയോ മറ്റോ വേണമെങ്കിൽ എൻ്റെ കൂടെ വാ, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നാ മതി സ്റ്റൂപ്പിഡ് എന്ന് പറഞ്ഞ് ഡോറ് ക്ലോസ് ചെയ്തിട്ട് മേഘനാഥൻ പോകുന്നു. ദുഷ്ടൻ, ഈ യാത്രക്കിടയിൽ എനിക്ക് വല്ല ഹൃദയസ്തംഭനവും ഉണ്ടായാൽ ഇയാൾ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ദുഷ്ടനു വേണ്ടി ജീവിതം തുലയ്ക്കാൻ നടന്ന എനിക്കിത് വേണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ഡോറ് തുറക്കുകയാണ് അയാൾ. മേഘനാഥൻ പറയുന്നു, അതെ, ഈ മേഘനാഥന്റെ മനസ്സിൽ ഇന്ന് രണ്ട് വികാരങ്ങളേ ഉള്ളൂ. ഒന്ന് പക, മറ്റൊന്ന് വാത്സല്യം.
എൻ്റെ മകനെ എന്നിൽ നിന്നും അകറ്റിയവരുള്ള പകയാണ് ആദ്യം. എൻ്റെ മകന് കൊടുക്കാൻ കൊതിക്കുന്ന വാത്സല്യം രണ്ടാമത്. ഇത് രണ്ടും സാധിച്ചാലേ മേഘനാഥന്റെ ജന്മം സഫലമാകും. ഇത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, മനസ്സിലായോടോ? ഇതേ സമയം ആ ക്ലബിൽ പാട്ട് പാടുകയാണ് അച്ചൂട്ടൻ. അച്ചൂട്ടൻ പാടുന്നത് പണ്ട് സുഭദ്രാമ്മ രാധയ്ക്കും അനിയത്തിമാർക്കും പാടിക്കൊടുത്ത ആ പാട്ടാണ്. ഈ പാട്ട് മേഘനാഥൻ കേൾക്കുന്നു. ആ സ്റ്റേജിൽ നിന്ന് ആ അച്ചൂട്ടൻ പാടുന്നുണ്ട്. എല്ലാവരും ആ പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കുന്നു. ഈ പാട്ട് കേൾക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ് മേഘനാഥൻ. ഇത് സുഭദ്രയും അനുജത്തിമാരും പാടുന്ന പാട്ടല്ലേ? അത് തന്നെ. ഒരു കുഞ്ഞിന്റെ ശബ്ദം. അപ്പോ അതെന്റെ മകൻ തന്നെയായിരിക്കും കാശിനാഥൻ. ഈശ്വര, ഇത് എവിടുന്നാ വരുന്നത്? ആ പാട്ട് കേൾക്കുന്ന ശബ്ദത്തെ സ്ഥലത്തേക്ക് ഓടിപ്പോവുകയാണ് മേഘനാഥൻ. പാട്ട് കേട്ട് എല്ലാവരും കൈയടിക്കുന്നു. അച്ചൂട്ടൻ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്തു. പാട്ട് കഴിഞ്ഞിട്ട് മേഘനാഥൻ ആണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ഇത്രയും നേരം ആരാ പാടിയെന്ന് അറിയാൻ വയ്യ. മറ്റൊരു പയ്യൻ ആ സ്ഥാനത്ത് അവിടെ നിൽക്കുന്നു. ആ പയ്യനെയാണ് മേഘനാഥൻ കാണുന്നത്. ആ പയ്യനാണ് തന്റെ കുഞ്ഞെന്ന് മേഘനാഥൻ വിശ്വസിക്കുന്നു. മോനെ കാശിയെ എന്നൊരു വിളി വിളിക്കുകയാണ് മേഘനാഥൻ അവിടെ നിന്ന്. എല്ലാവരും മേഘനാഥനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. മേഘനാഥൻ ഓടി ആ സ്റ്റേജിൽ നിൽക്കുന്ന ആ പയ്യന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആ പയ്യനെ കെട്ടിപ്പിടിച്ച്, കാശി, നീയാണോ ആ പാട്ട് പാടിയത്? മോനെ പറയൂ, നീയാണോ ആ പാട്ട് പാടിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സെക്യൂരിറ്റി വന്നിട്ട് താൻ ആരാണെന്ന് ചോദിക്കുന്നു. എന്തിനാ സ്റ്റേജിൽ കയറിയതെന്നും പറയുന്നുണ്ട്. ആ പാട്ട് പാടിയ കുട്ടി ഇവനല്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, ഏത് പാട്ട്? ആ പാട്ട് ഏത് കുട്ടിയെ മനസ്സിലായില്ല? മേഘനാഥൻ വീണ്ടും ചോദിക്കുന്നു, കുറച്ച് മുന്നേ ഒരു പാട്ട് പാടിയില്ലേ, ആ പാട്ട് പാടിയ കുട്ടി? നിങ്ങൾ പാട്ട് അന്വേഷിച്ചു വന്നതാണോ അതോ കുട്ടി അന്വേഷിച്ചു വന്നതാണോ? അതാദ്യം തീരുമാനിക്കേ എന്ന് ഒരാൾ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഞാനൊരു കുട്ടി അന്വേഷിച്ചു വന്നതാണ്. പക്ഷേ എൻ്റെ കുട്ടിക്ക് ആ പാട്ടുമായി ബന്ധമുണ്ട്. ആ പാട്ടാണ് കുട്ടിയിലേക്ക് വഴി കാട്ടുന്നത്. ആ കുട്ടി എവിടെ? ആ പാട്ട് പാടിയ കുട്ടി എവിടെ? ഇതാണോ ആ കുട്ടി? അത് മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. മതി മതി, നിങ്ങൾ ഏത് കുട്ടിയുടെ കാര്യമായി പറയുന്നത്? ആദ്യം ആ കുട്ടിയുടെ പേര് പറയ്, എന്നാലല്ലേ അറിയോ എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ മേഘനാഥൻ വലിയ അഭിമാനത്തോടെ പറയുന്നു, ആ കുട്ടിയുടെ പേര് കാശിനാഥൻ എന്നാണ്. കോട്ടയ്ക്കൽ കാശി മേഘനാഥന്റെ മകൻ കാശിനാഥൻ. കാശിനാഥൻ എന്ന പേരിൽ ഒരു കുട്ടി ഇവിടെ വന്നിട്ടുമില്ല, മത്സരിച്ചിട്ടുമില്ല, പാട്ട് പാടിയിട്ടുമില്ല. നിങ്ങൾക്ക് ആള് തെറ്റിയതാകും. കാശിനാഥൻ പോലും വേറെ ഒരു പേരും കിട്ടിയില്ല എന്ന് അയാൾ പറഞ്ഞപ്പോൾ മേഘനാഥൻ വളരെ ദേഷ്യത്തോടെ അയാളോട് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ദേ നിർത്ത്, കാശിനാഥൻ എന്ന പേര് ഞാനിട്ടതാ, അതിൽ പരിഹസിക്കേണ്ട കാര്യമില്ല. ശരി ശരി, ഈ കുട്ടി നിങ്ങളുടെ ആരാ എന്ന് സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, പറഞ്ഞില്ലേ എൻ്റെ മകൻ. ശരി ശരി, ഏതായാലും നിങ്ങളുടെ കുട്ടി ഇവിടെ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ വിട്ടു തരികയുമില്ല. ഇവിടെ ഒരു പബ്ലിക് ഫംഗ്ഷൻ നടക്കുകയാണ്, ശല്യം ചെയ്യാതെ പുറത്തേക്ക് പോകണം. ഉം പോണം പറഞ്ഞു വിടോ ഇയാളെ എന്ന് സെക്യൂരിറ്റിയോട് അയാൾ പറയുന്നുണ്ട്. മേഘനാഥന്റെ കയ്യിൽ കയറി പുറത്തേക്ക് പോകാൻ പറയുകയാണ് സെക്യൂരിറ്റി. കൈവിട്, കൈവിടാനല്ലേ പറഞ്ഞത് ഡാ എന്ന് പറഞ്ഞ സെക്യൂരിറ്റിയുടെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് മേഘനാഥൻ. എല്ലാവരും അസ്വസ്ഥരാകുന്നു. സർ, അത് നമ്മുടെ കുട്ടിയല്ല, അവർ പോലീസിനെ അറിയിക്കും എന്നൊക്കെ മേഘനാഥന്റെ കൂടെ വന്ന അയാൾ പറയുന്നുണ്ട്. പോലീസ് എന്താ എന്നെ പിടിച്ച് വിഴുങ്ങുമോ? ഇവനുണ്ടല്ലോ, ഇവനെ ഞാൻ എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റിയുടെ കോളറിന് കുത്തിപ്പിടിക്കുകയാണ് മേഘനാഥൻ. ഇതേ സമയം അച്ചൂട്ടിനെ അന്വേഷിച്ച് ഓടി സ്കൂട്ടറിൽ പാഞ്ഞു പോവുകയാണ് രാധ. ആ സതീഷ് സാറിനോട് ക്ലബിലെ ഫംഗ്ഷൻ കഴിഞ്ഞായിരുന്നോ എന്ന് രാധ ചോദിക്കുന്നു. കഴിഞ്ഞല്ലോ, കുറെ നേരമായി. അച്ചൂട്ടൻ നേരത്തെ പോയല്ലോ, ആന്റി എന്താ വരാത്തതെന്ന് ഒരു കുട്ടി പറയുന്നുണ്ട്. അത് അത് പിന്നെ ഞാനങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു, ലേറ്റായി പോയെന്ന് രാധ പറയുന്നു. പക്ഷേ അച്ചുവിന്റെ അമ്മ അവിടെ വേണമായിരുന്നു, എങ്കിൽ അറിയാമായിരുന്നു അയാൾ ആരാണെന്ന് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അയാളോ? അതാരാണ്? അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. അച്ചു പാടിയ ആ പാട്ട് കേട്ടിട്ട് ഏതോ ഒരാൾ അവിടെ വന്ന് ബഹളമുണ്ടാക്കി. ആ പാട്ട് പാടിയ കുട്ടി ആരാണെന്ന് അന്വേഷിച്ചാണ് അയാൾ ബഹളമുണ്ടാക്കിയത്. പിന്നെ സെക്യൂരിറ്റിക്കാരും ഞങ്ങളുമൊക്കെ ഇടപെട്ടിട്ടാ അയാൾ പോയത്. ഈശ്വര, അത് മേഘനാഥൻ തന്നെയായിരിക്കും. ആ ആള് വന്നപ്പോൾ അച്ചൂട്ടൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് രാധ ചോദിക്കുന്നുണ്ട്. കണ്ടില്ല ആന്റി, ഉണ്ടായിരുന്നോ എന്ന് അറിയില്ലെന്ന് കുട്ടി പറയുന്നുണ്ട്. ഏയ് അച്യുത് അതിനു മുന്നേ പോയി, ഇപ്പോ ഏതായാലും അവിടെ ആരുമില്ല. കുട്ടി എന്തായാലും വീട്ടിൽ പോയി അന്വേഷിക്കേ. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, വന്ന അയാളുടെ കയ്യിൽ അച്യുതനെ കിട്ടിയിരുന്നെങ്കിൽ അവന്റെ കാര്യം കഷ്ടമായിരുന്നു. അത്രയ്ക്ക് കുഴപ്പം പിടിച്ച സ്വഭാവമാണ് അയാളുടേത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പെട്ടെന്ന് വണ്ടിയെടുത്ത് അവിടുന്ന് പോവുകയാണ് രാധ. ഇതേ സമയം നിരാശയോടെ മേഘനാഥൻ പോകുന്നു. ഛെ, കിട്ടിപ്പോയെന്ന് വിചാരിച്ചതാ, എന്തൊരു പ്രതീക്ഷയായിരുന്നോ. ആ സുഭദ്രയുടെ പാട്ടെങ്ങനെ ഇവിടെ എത്തിയെന്നാ മനസ്സിലാവാത്തത്. ഒരു പാട്ടല്ലേ സാർ, അത് പൂവിന്റെ മണം പോലെ കാട്ടിൽ ഒഴുകി എത്തിയതായിരിക്കും എന്ന് കൂടെ വന്നാൾ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, പൂവിന്റെ പാട്ട് പോലെ ലൗഡ് സ്പീക്കറിൽ ഒഴുകി എത്തിയതായിരിക്കും. പാടിയതാര് അത് പറയ്. ഈ പാട്ടറിയാവുന്നത് സുഭദ്രയ്ക്കും അനുജത്തിമാർക്കും മാത്രമല്ലേ, അതും തൃപ്പങ്ങോട്ട് ദേശത്തെ അതേ പാട്ട്. ആ പാട്ട് നീ ഇവിടെ കേൾക്കുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത്? പാട്ട് കേട്ട് മനസ്സിലാക്കാനുള്ള അറിവും പഠിപ്പുമൊന്നും എനിക്കില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. മേഘനാഥൻ പറയുന്നു, എന്നാൽ എനിക്കുണ്ട്. നീ വാ തുറക്കാതെ എന്റെ കൂടെ വന്നാ മതി. നീ പോയി കാർ എടുത്തോണ്ട് വരാൻ മേഘനാഥനോ മേഘനാഥൻ അയാളോട് പറയുന്നുണ്ട്. ആ സമയം മേഘനാഥൻ ഒരു ഫോൺ വരുന്നു. വിളിച്ചത് ഭവാനിയും. ഏതാണ്ടൊരു സന്തോഷത്തിന്റെ കാര്യം നടക്കാൻ തുടങ്ങിയതാണ്, പക്ഷേ നിർഭാഗ്യം കൊണ്ട് അത് മുടങ്ങിപ്പോയി. അമ്മേ, ഞാൻ ആ പാട്ട് കേട്ടോ, ആ സുഭദ്രയും അനുജത്തിമാരും പാടുന്ന അതേ പാട്ട്. എന്നിട്ട് കുട്ടിയെ കണ്ടുപിടിച്ചോ എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് മേഘനാഥനും. അത് കുട്ടികളുടെ ഒരു ക്ലബ്ബായിരുന്നു. ഞാൻ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കും ആ പാട്ട് പാടിയ ആ പയ്യൻ പോയി കഴിഞ്ഞു. ആ സമയം അച്ചൂട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. ആകെ നിരാശയായി എനിക്ക്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പിക്കാം, രാധയും അവളുടെ അനുജത്തിമാരും ഈ ചുറ്റുവട്ടത്ത് എവിടെയുണ്ട്. ഞാൻ അവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോ കുഞ്ഞ് എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്.
അതെ അമ്മേ, അവനും ഈ പരിസരത്ത് എവിടെയോ അവർക്ക് ഒപ്പം തന്നെയുണ്ട്. ഞാൻ ഏതാണ്ട് അവർക്ക് ഒപ്പം എത്തിക്കഴിഞ്ഞു. അവനെ നമ്മൾക്ക് കിട്ടാൻ ഇനിയധികം താമസമില്ല. ഈ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് റോഡിലേക്കായിരുന്നു മേഘനാഥൻ പോയിരിക്കുന്നത്. മേഘനാഥനെ ഒരു വണ്ടി ഇടിക്കാൻ വന്നപ്പോൾ അങ്കിളെ എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ മേഘനാഥനെ രക്ഷിക്കുന്നു. സ്റ്റോപ്പ് the car എന്ന് പറഞ്ഞ് ആ കാറിന് പിറകെ പോകാൻ തുടങ്ങിയ മേഘനാഥനോട് അച്ചൂട്ടൻ പറയുന്നു, ആ കാറിനെ ചീത്ത പറയണ്ട അങ്കിൾ, തെറ്റ് അങ്കിളിന്റെ ഭാഗത്താ. എന്നാൽ അച്ചൂട്ടനെ കണ്ട് വാത്സല്യത്തോടെ അച്ചൂട്ടന്റെ അരികിലേക്ക് വരികയാണ് മേഘനാഥൻ. അങ്കിൾ, റോഡ് വാഹനങ്ങൾക്കുള്ളതാണ്, ഫോൺ ചെയ്ത് നടക്കാനുള്ളതല്ല. നമ്മൾ റോഡിന്റെ അരിവ് ചേർന്ന് വേണം നടക്കാൻ, മനസ്സിലായോ? വാത്സല്യത്തോടെ മേഘനാഥൻ പറയുന്നു, മനസ്സിലായി my boy. Phone സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ റോഡ് ഏതാ സൈഡാ ഏതാണെന്ന് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ മറക്കാൻ പാടില്ല. ആരോടാ അങ്കിൾ സംസാരിച്ചുകൊണ്ട് വന്നത് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എൻ്റെ അമ്മയോടാണ്. ഞാൻ എൻ്റെ മകനെ തിരഞ്ഞു നടക്കുമായിരുന്നു, അതിൻ്റെ ഒരു ടെൻഷൻ, അതിനിടയിലാ എൻ്റെ അമ്മ വിളിച്ചത്. മനസ്സിലായി, അമ്മയോട് സംസാരിച്ചാൽ നമ്മുടെ ടെൻഷൻ കുറയും. പക്ഷേ ഇനിയും ഇങ്ങനെ റോഡിൽ ഇറങ്ങി അമ്മയോട് സംസാരിക്കരുത് കേട്ടോ. അല്ല, അങ്കിളിന്റെ മകൻ എങ്ങോട്ട് പോയതാ, എങ്ങനെയാ കാണാതായത് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എൻ്റെ മകൻ എവിടെ പോയതാണെന്നോ എവിടെയാണെന്നോ അറിയില്ല മോനെ. എത്ര കാലമായി ഞാൻ തിരഞ്ഞു നടക്കുന്നുണ്ടെന്നറിയാമോ? ഇതുവരെ ഒരു പ്രയോജനവും കിട്ടിയില്ല. അച്ചൂട്ടൻ പറയുന്നു, അത് ശരിയാണ്, എന്നെ കുറച്ചു നേരം കണ്ടില്ലെങ്കിൽ എൻ്റെ അമ്മയുടെ വിഷമം എനിക്കറിയാം. അപ്പോ മകനെ കാണാതെ അങ്കിളിനുണ്ടാകുന്ന വിഷമവും എനിക്ക് മനസ്സിലാകും. ഏതായാലും അങ്കിള് വിഷമിക്കണ്ട കേട്ടോ എന്ന് മേഘനാഥന്റെ തോളിൽ തട്ടി പറയുകയാണ് അച്ചൂട്ടൻ. എന്നിട്ട് പറയുന്നു, മോനെ എത്രയും വേഗം അങ്കിളിനെ കിട്ടും, പ്രാർത്ഥിച്ചാ മതി. ഓക്കെ മോനെ, പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് Meghanathan. Thank you so much എന്നും പറയുന്നുണ്ട്. അച്ചൂട്ടൻ അവിടെ നിന്ന് പോകുന്നു. അച്ചു അച്ചൂട്ടനെ കണ്ടപ്പോൾ മേഘനാഥന് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. മേഘനാഥൻ പറയുന്നു, സൂപ്പർ, എത്ര കലാബോധമുള്ള കുട്ടിയാണ്. എനിക്ക് പൊതുവെ കുട്ടികളെ പിടിക്കാറുള്ളതല്ലല്ലോ, പക്ഷേ ഇവൻ ഇവനോട് എനിക്കെന്തോ വലിയ ഇഷ്ടം തോന്നുന്നു. എൻ്റെ ലൈഫ് രക്ഷിച്ചുകൊണ്ട് മാത്രമല്ല, അവനും ഞാനും തമ്മിൽ ഏതോ ഒരു മുജ്ജന്മം ഉള്ളതുപോലെ. ഏതോ ഒരു ജന്മത്തിൽ അവൻ എൻ്റെ മകനോ അനുജനോ അനന്തരവനോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നിരിക്കണം. അതോ ജന്മാന്തര ബന്ധം എന്നൊക്കെ പറയുന്നത് പോലെ എന്തോ ഒരു ഫീൽ. അവൻ ആരായിരിക്കും? ഛേ, പേര് പോലും ചോദിച്ചില്ല. അവൻ ആരായിരിക്കും? ഇതേ സമയം രാധ വീട്ടിലെത്തിക്കഴിഞ്ഞു. അച്ചൂട്ടനെ അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അച്ചൂട്ടൻ വീട്ടിലും എത്തിയിട്ടില്ല. അച്ചൂട്ടനെ അവിടെയൊക്കെ വിളിച്ചുകൊണ്ട് എല്ലായിടവും നോക്കുകയാണ് രാധ. എന്നാൽ അച്ചൂട്ടനെ പിന്നെയും കാണാനില്ല. ആര്യ അവിടേക്ക് വരുന്നു. ആരതിയും വരുന്നുണ്ട് അവിടേക്ക്. എന്താ ചേച്ചി, എന്ത് പറ്റിയെന്ന് ആര്യ ചോദിച്ചപ്പോൾ അവനെവിടെ, അച്ചൂട്ടൻ എവിടെയെന്ന് രാധ ചോദിക്കുന്നു. അവൻ സ്കൂളിൽ സ്കൂളിൽ പോയിട്ട് ആ റെയിൻബോ ക്ലബിൽ എന്ന് ആര്യ പറഞ്ഞപ്പോൾ എന്നിട്ട് അവൻ തിരിച്ചു വന്നോ എന്ന് രാധ ചോദിക്കുന്നു. ആര്യയെ ആര്യയുടെ കരണത്തിലിട്ടൊന്ന് കൊടുക്കുകയാണ് രാധ. ചേച്ചി എന്ന് പറഞ്ഞ് ആരതിയും അവിടേക്ക് വന്നു. അവളെ അടിക്കത്തേ ഉള്ളൂ, കൊല്ലാൻ പോകുന്നത് നിന്നെയാ. നിന്നോട് ആര് പറഞ്ഞു അച്ചുവിനെ ഒറ്റയ്ക്ക് വിടാൻ? എത്രയോ തവണ നമ്മൾ അവനെ മുൻപും അവിടെ കൊണ്ടുപോയിട്ടുണ്ട്, അത് സ്കൂളിനോട് ചേർന്നതല്ലേ എന്നൊക്കെ ആരതിയും പറയുന്നുണ്ട്. മുമ്പുള്ളത് പോലെയല്ല ഇപ്പോൾ. നമ്മളെ കൊല്ലാനും അവനെ തട്ടിക്കൊണ്ടു പോകാനും ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. കോട്ടയ്ക്കൽ മേഘനാഥൻ, അവന്റെ അച്ഛൻ.
ഇപ്പോ അയാൾ കൊണ്ടുപോയിട്ടുണ്ടാവും നമ്മുടെ അച്ചുവിനെ. വലിയച്ചി എന്തൊക്കെ കഥയായി പറയുന്നത്? അയാൾ ഇവിടെ എങ്ങനെയെന്ന് ആര്യ ചോദിക്കുന്നു. കഥയല്ല, യാഥാർത്ഥ്യം. അയാൾ ചെന്നിരുന്നു ആ റെയിൻബോ ക്ലബിൽ നമ്മുടെ അച്ചൂട്ടനെ അന്വേഷിച്ച്. ക്ലബിലോ എന്ന് ചോദിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് ആരതി. നമ്മൾ പാടുന്ന പാട്ട് കേട്ട് പഠിച്ച് അതാണ് അച്ചൂട്ടൻ അവിടെ പാടിയത്. അത് കേട്ട് തിരിച്ചറിഞ്ഞ് അവിടെ ചെന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും ആര്യയോടും ആരതിയോടും പറയുകയാണ് രാധ. സതീഷ് സാർ പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ അറിഞ്ഞത്. അപ്പൊ അവിടെ വെച്ച് അയാൾക്ക് അച്ചുവിനെ കിട്ടിയില്ല. പക്ഷെ വഴിയിൽ വെച്ച് അയാൾ എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതാ വഴിനീളെ ഞാൻ അന്വേഷിച്ചിട്ടും അവനെ കാണാതിരുന്നത്. അവൻ ഇവിടെ തിരിച്ചു വരാത്തതും അത് തന്നെ. അവൻ പോയി, നമുക്ക് അവനെ നഷ്ടപ്പെട്ടു, നമ്മുടെ അച്ചൂട്ടൻ പോയി എന്ന് പറഞ്ഞ് രാധ പൊട്ടിക്കരയുന്നു. എനിക്ക് എൻ്റെ സുഭദ്രാമയ്ക്ക് നൽകിയ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ തോറ്റുപോയി, തോറ്റു എന്ന് പറഞ്ഞ് ആ തൂണിൽ തലയിട്ടടിക്കുകയാണ് രാധ. ആര്യയും ആരതിയും ഇതുപോലെ പൊട്ടിക്കരയുന്നു. ആ സമയം തുള്ളി കളിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ അച്ചൂട്ടൻ. ബാഗിൽ നിന്നും ട്രോഫി എടുത്ത് പിന്നിൽ ഒളിപ്പിച്ചു വെക്കുന്നു. ടെണ്ടണയൻ എന്ന് അവിടെ നിന്ന് പറയുകയാണ് അച്ചൂട്ടൻ. അച്ചൂട്ടന്റെ ശബ്ദം കേട്ടത് മൂന്ന് പേരും തിരിഞ്ഞ് വലിയ സന്തോഷത്തോടെ നോക്കുന്നു. ഞാൻ എൻ്റെ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനി പറയ, പാട്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിന് എന്താ എനിക്കുള്ള സമ്മാനം? ചോക്ലേറ്റ് ആണോ ചിക്കൻ ബിരിയാണിയാണോ? എന്നാൽ അച്ചൂട്ടനെ കിട്ടിയ സന്തോഷത്തിൽ അച്ചൂട്ടനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് രാധ. അച്ചൂട്ടാ, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? നിന്നെ കാണാതെ ഈ അമ്മയുടെ നെഞ്ച് കലങ്ങിപ്പോയത് നീ അറിഞ്ഞോ? എന്റെ മോനിനി ഒരിടത്തും ഒറ്റയ്ക്ക് പോവരുത്, പോവരുത് കേട്ടോ എന്ന് പറഞ്ഞ അച്ചൂട്ടനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് രാധ. ആര്യയും ആരതിയും അതുപോലെ തന്നെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.